Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Chettikkad വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ ഈ വർഷത്തെ തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും വിശുദ്ധ അന്തോണീസിന്റെ അഴുകാത്ത നാവിന്റെ തിരുശേഷിപ്പ് പ്രതിഷ്ഠയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നിർധനരായ ഒരു കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ദാനവും കണ്ണൂർ രൂപതാ സഹായമെത്രാൻ ഡെന്നീസ് കുറുപ്പശ്ശേരി പിതാവ് നിർവഹിച്ചു. ഞായറാഴ്ച രാവിലെ പ്രസുദേന്തിമാർക്കു വേണ്ടി നടത്തിയ ദിവ്യബലിക്കും പിതാവ് മുഖ്യ കാർമ്മികനായി.
കാരുണ്യം ഒരു കൈ അറിയാതെ മറ്റൊരു കൈയിലോട്ട് കൊടുക്കണമെന്നുള്ള വിധത്തിൽ തന്നെയാണ് നമ്മുടെ ഇവിടെയുള്ള എല്ലാ അച്ഛന്മാരും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒത്തിരിയേറെ പാവപ്പെട്ടവരെയും ആവശ്യമുള്ളവരെയും കനിവോടെ സഹായിക്കുന്ന ഈ ദേവാലയം കേരളത്തിലെ തന്നെ അന്തോണീസ് പുണ്യാളന്റെ ഏറ്റവും സുപ്രസിദ്ധമായിട്ടുള്ള ഈ ദേവാലയം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ഞാൻ പ്രത്യേകമായിട്ട് ബെന്നിയച്ചനെ കൂടി അഭിനന്ദിക്കാനായിട്ട്, ഇപ്പോഴത്തെ വികാരിയെ കൂടി അഭിനന്ദിക്കാനായിട്ട് ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇവിടെ വരുന്ന തീർത്ഥാടകരുടെ അകമഴിഞ്ഞ സഹായങ്ങൾ ഈ ദേവാലയത്തിലൂടെ കാരുണ്യമായിട്ട്, യേശുവിൻ്റെ കാരുണ്യമായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിചിന്തനം നമുക്ക് നൽകിയ കാര്യാധ്യക്ഷൻ പറഞ്ഞിരുന്നതുപോലെ നമ്മുടെ ഹൃദയത്തിലുള്ള ആ നന്മയുടെ ഒരു ഒഴുക്കാണ് ഇവിടെ നിന്നും ഇവിടെ വരുന്ന ഭക്തര് അല്ലെങ്കിൽ തീർത്ഥാടകർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ദൈവത്തിന് നന്ദി അർപ്പിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഒരു അനുഗ്രഹപ്രദമായ ഒരു ദിനം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
തുടർന്ന് അഭിവന്ദ്യ പിതാവും റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിലും ചേർന്ന് പാചകപ്പുരയിലെ അടുപ്പിൽ തീ പകർന്നു നൽകിയതോടെ സജീവമായ പാചകപ്പുരയിൽ ചൊവ്വാഴ്ച രാത്രി വരെ പാചകം തുടരും. ആയിരങ്ങളെ ഒരേ സമയം ഉൾക്കൊള്ളാൻ കഴിയുന്ന പന്തൽ പള്ളിമുറ്റത്ത് ഒരുക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ 10-ന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവിന് ഇടവക ജനങ്ങളും തീർത്ഥാടകരും ചേർന്ന് സ്വീകരണം നൽകും. 10:15-ന് അഭിവന്ദ്യ പിതാവ് ഊട്ടുനേർച്ച ആശീർവദിക്കും. തിരുനാൾ ദിനത്തിൽ രാവിലെ 6:15 മുതൽ രാത്രി 9:30 വരെ തുടർച്ചയായി ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടക്കും. അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസിന്റെ സൗഖ്യദായകമായ ഊട്ടുതിരുനാളിൽ പങ്കുകൊള്ളുന്നതിന് എത്തിച്ചേരുന്ന നാനാജാതി മതസ്ഥരായ എല്ലാ വിശ്വാസികളെയും സ്വീകരിക്കുന്നതിനായി ചെട്ടിക്കാടും തീർത്ഥാടന കേന്ദ്രവും ഒരുങ്ങിയതായി rector father doctor Benny Vazhakoottathil, father Ajay Antony Puthenparambil എന്നിവർ അറിയിച്ചു.
ചെയ്ത ജോർജ് ചേട്ടൻ.
എല്ലാവർക്കും ഓർമ്മ വന്നു. ജോർജ് ചേട്ടൻ ഈ പ്രദേശത്തിന്റെ അല്ലെങ്കിൽ ഈ പള്ളിയുടെ ഭാഗമായിരുന്നു. അദ്ദേഹം നിര്യാതനായിട്ട് ഏതാനും മാസങ്ങളായി. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിനായിട്ടാണ് ഞങ്ങൾ ഈ ഒരു ഭവനം നൽകുവാൻ കമ്മിറ്റി ഒരുമിച്ച് തീരുമാനിച്ചത്. ആയതുകൊണ്ട് ഇപ്പോൾ അവർ പറഞ്ഞു, ഈ ഒരു താക്കോൽദാന കർമ്മത്തിൽ അവർക്ക് പങ്കെടുക്കുവാൻ ഏറെ സന്തോഷമുണ്ട് എന്ന് ജോർജ് ചേട്ടന്റെ കുടുംബത്തെ ക്ഷണിക്കുകയാണ്.